kayamkulam വളഞ്ഞനടയ്ക്കാവിലെ ടാഗോർ സ്മാരക ഗ്രന്ഥശാലയിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വായനാ മത്സരവും ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് പുസ്തക സമ്മാനദാനവും നടത്തി. ഇതോടനുബന്ധിച്ച് 10 അംഗ ബാലവേദിയും വനിതാവേദിയും രൂപീകരിച്ചു.
kayamkulam വളഞ്ഞനടയ്ക്കാവിലെ ടാഗോർ സ്മാരക ഗ്രന്ഥശാലയിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വായനാ മത്സരവും ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് പുസ്തകങ്ങൾ സമ്മാനമായി നൽകുന്ന ചടങ്ങും നടന്നു.
അമേരിക്കയിലെ മിഷിഗൺ എന്ന് പറയുന്ന സംസ്ഥാനത്തിലെ സർവ പബ്ലിക് സ്കൂളിൽ നിന്നും ഇവരെ പഠിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് തോമസ് ആൽവ എഡിസൺ. എത്ര കണ്ടുപിടുത്തം നടത്തി നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. എത്ര കണ്ടുപിടുത്തം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ? എത്ര തോമസ് ആൽവ എഡിസൺ എത്ര കണ്ടുപിടുത്തം? അതൊന്നാ ബൾബ് കണ്ടുപിടിച്ചതാ. എത്ര കണ്ടുപിടുത്തം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അറിയാമോ? കണ്ടുപിടിച്ച് നിങ്ങൾ കണ്ടുപിടിക്കും. എനിക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടുപിടിക്കണം. തോമസ് ആൽവ എഡിസൺ എത്ര കണ്ടുപിടുത്തങ്ങൾ ലോകത്തിന് വേണ്ടി സംഭാവന ചെയ്തു നോക്കൂ. അയാളെ അമേരിക്കയുടെ ഒരു സംസ്ഥാനത്തു നിന്ന് ഇവനെ പഠിപ്പിക്കാൻ, ഈ സംസ്ഥാനത്ത് ഒരു പബ്ലിക് സ്കൂളിൽ ഇവനെ പഠിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് രക്ഷകർത്താക്കൾ കത്തെഴുതി കൊടുത്തു, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവനാണ് അങ്ങനെ ആയിത്തീർന്നത്. അങ്ങനെ ഒരുപാട് കഥകളുണ്ട് അങ്ങനെ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പരാജയപ്പെടണം. പരാജയപ്പെട്ടെങ്കിലേ നമ്മൾ വിജയിക്കത്തുള്ളൂ. ഈ ലോകമെന്ന് പറയുന്നത് മുഴുക്കെ പരാജയം ഏറ്റുവാങ്ങി, 100% പരാജയം ഏറ്റുവാങ്ങിയവരുടെയാണ് ഈ ലോകം, വിജയിച്ചവരുടെ അല്ല. ഫുൾ എ പ്ലസ്സുകാരെ ഞാൻ ആക്ഷേപിക്കുമല്ല. ഫുൾ എ പ്ലസ് എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായി നമ്മൾ ഫുള്ള് കഠിനമായ അധ്വാനത്തിന്റെ ഫലമാണ് ഫുൾ എ പ്ലസ്. നമുക്ക് എപ്പോഴും കഠിനമായ അധ്വാനമാണ് വേണ്ടത്.
UP വിഭാഗത്തിൽ ശ്രീനന്ദ്, ശ്രീഹരി, ജീവ, അർജുൻ എന്നിവർ സമ്മാനാർഹരായി. വനിതാ വിഭാഗത്തിൽ കൃഷ്ണേന്ദു, അനാമിക, ശ്യാമ, വിദ്യ, ശ്രീലക്ഷ്മി എന്നിവർ സമ്മാനത്തിന് അർഹരായി. തുടർന്ന് 10 അംഗ ബാലവേദിയും വനിതാവേദിയും രൂപീകരിച്ചു. യോഗത്തിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. കെ ജയപ്രകാശ്, കെ സത്യനാരായണൻ, സുകുമാരൻ, ശ്യാമള സുധാകരൻ എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.